മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കളികടലിന്റെ മാന്ത്രികതയുമായി തളരാത്ത പാദങ്ങളിൽ പിടക്കാത്ത ലക്ഷ്യബോധങ്ങളുമായി തിളച്ചു മറിയുന്ന യൗവന കരുത്തിൽ എതിരാളികളെ ഛിന്ന ഭിന്നമാക്കാൻ രക്തധമനികളിൽ തിളച്ചു മറിയുന്ന ജലോത്സവ പ്രതാപത്തിന്റെ മാന്ത്രിക കെട്ടടിച്ച ശത്രു സംഹാരത്തിന്റെ മാരകമായ തന്ത്രങ്ങളുമായി ഇതാ രണ്ട് ജലരാജാക്കന്മാർ കടന്നു വരികയാണ്. രണ്ട് ജലമൂർത്തികൾ ഈ ടൂർണമെന്റിലെ ഈ ജലോത്സവത്തിലെ കരുത്തുള്ള രണ്ട് യുവ തുർക്കികൾ ഒപ്പത്തിനൊപ്പം കുതിക്കുകയാണ്. ഏറനാട് ജലോത്സവത്തിന്റെ കളിക്കൂട്ടിലെ വമ്പൻ സ്രാവുകൾ നീന്തിക്കളിക്കുന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിലേക്ക് അവസാനം കടന്നു വരുന്ന ടീം ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ചന്തമേറിയ മത്സര നൗകയുടെ കൊമ്പത്തിരുന്ന് ചാട്ടുളി പോലെ ചിതറിത്തെറിച്ച് ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറി മുറിച്ച് കൊള്ളിമീനുകളെ പോലെ പോരാട്ട വീര്യം തെളിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ധീരകേസരിമാരുടെ ധീരതയും ഇന്ദ്രന്റെ തന്ത്രവും കവചകുണ്ടലമണിഞ്ഞ കർണന്റെ ശക്തിയുമായി നെപ്പോളിയന്റെ ചങ്കൂറ്റവുമായി ആധുനിക ജലോത്സവത്തിന്റെ പാരമ്പര്യങ്ങളിൽ നിന്നും പകർത്തെടുത്ത പ്രഗത്ഭരായ രണ്ട് പടയാളിക്കൂട്ടങ്ങൾ. ഫായിസന്റെ വീശി ചാലിയാറിന്റെ അമരക്കാരൻ, ചാലിയാറിന്റെ Usain Bolt, KC Aliman, രണ്ട് തുല്യ പീരങ്കി പടകൾ. ഇതാ ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത വാശിയേറിയ സെമി ഫൈനൽ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. A1 steel Areekode sponsor ചെയ്ത Maithri Vettupara A team, PTV Bazar sponsor ചെയ്ത പ്രവാസി കർഷകൻ ഒത്തുപള്ളിപ്രായ.